ജെറമിയായുടെ പുസ്തകത്തിനുള്ള വായന 20-ാം അധ്യായം 7 മുതൽ 18 വരെയുള്ള വചനങ്ങൾ, ഭാഗം 1. കർത്താവ് എന്റെ പക്ഷത്തുണ്ട്, പീഡകർ കാലിടറി വീഴും. 7-ാം വചനം, ജെറമിയായുടെ പരാതി. കർത്താവെ, അങ്ങെന്നെ വഞ്ചിച്ചിരിക്കുന്നു. ഞാൻ വഞ്ചിതനായി. അങ്ങ് എന്നേക്കാൾ ശക്തനാണ്. അങ്ങ് വിജയിച്ചിരിക്കുന്നു. ദിവസം മുഴുവൻ ഞാൻ പരിഹാസപാത്രമായി. എല്ലാവരും എന്നെ അപഹസിക്കുന്നു. വായ് തുറക്കുമ്പോഴൊക്കെ അക്രമം, നാശം എന്നാണ് ഞാൻ വിളിച്ചു പറയുന്നത്. കർത്താവിന്റെ വചനം എനിക്ക് ഇടവിടാത്ത നിന്ദനത്തിനും പരിഹാസത്തിനും ഹേതുവായിരിക്കുന്നു. അവിടത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുകയില്ല, അവിടുത്തെ നാമത്തിൽ മേലിൽ സംസാരിക്കുകയില്ല എന്നു ഞാൻ പറഞ്ഞു. എന്നാൽ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി എന്റെ അസ്ഥികൾക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിനെ അടക്കാൻ ശ്രമിച്ചു, ഞാൻ തളർന്നു, എനിക്ക് സാധിക്കുന്നില്ല. പലരും അടക്കം പറയുന്നത് ഞാൻ കേൾക്കുന്നു. സർവത്ര ഭീതി. അവനെതിരെ ആരോപണം നടത്തുക, നമുക്കവനെതിരെ കുറ്റാരോപണം നടത്താം. എന്റെ കൂട്ടുകാരനായിരുന്നവർ ഞാൻ വീഴുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്. അവന് വഴിതെറ്റിയേക്കാം, അപ്പോൾ നമുക്ക് അവന്റെ മേൽ വിജയം നേടാം, പ്രതികാരം നടത്തുകയും ചെയ്യാം. എന്നാൽ വീരയോദ്ധാവിനെ പോലെ കർത്താവിന്റെ പക്ഷത്തുണ്ട്. അതിനാൽ എന്റെ പീഡകർക്ക് കാലിടറും, അവർ എന്റെ മേൽ വിജയം വരിക്കുകയില്ല. വിജയിക്കാതെ വരുമ്പോൾ അവർ വല്ലാതെ ലജ്ജിക്കും. അവർക്കുണ്ടാകാവുന്ന നിത്യമായ അപമാനം ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. സൈന്യങ്ങളുടെ കർത്താവ് നീതിമാനെ പരിശോധിക്കുകയും ഹൃദയവും മനസ്സും കാണുകയും ചെയ്യുന്നവനെ അങ്ങ് അവരോട് പ്രതികാരം ചെയ്യുന്നത് കാണാൻ എന്നെ അനുവദിക്കണമേ. അങ്ങിലാണല്ലോ ഞാൻ ആശ്രയിക്കുന്നത്. കർത്താവിന് കീർത്തനം പാടുവിൻ, അവിടുത്തെ സ്തുതിക്കുവിൻ. എന്തെന്നാൽ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് ദരിദ്രരുടെ ജീവനെ അവിടുന്ന് രക്ഷിച്ചു. ഞാൻ പിറന്ന ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ. എന്റെ അമ്മ പ്രസവിച്ച ദിവസം അനുഗ്രഹിക്കപ്പെടാതിരിക്കട്ടെ. എന്റെ പിതാവിന്റെ അടുക്കൽ ചെന്ന് നിനക്കൊരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന വാർത്ത അറിയിച്ച് അവനെ സന്തോഷിപ്പിച്ചവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. കർത്താവ് നിർദ്ദയം നശിപ്പിച്ച പട്ടണം പോലെയാകട്ടെ. അവൻ രാവിലെ നിലവിളിയും ഉച്ചയ്ക്ക് പോർവിളിയും അവന് കേൾക്കാനിടയാവട്ടെ. എന്തുകൊണ്ട് അവൻ എന്നെ പിറക്കുന്നതിന് മുമ്പ് കൊന്നില്ല? എന്റെ അമ്മയുടെ ഉദരം എന്നേക്കും എന്റെ ശവകുടീരമായിരുന്നു. എന്തിനാണ് ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത്? അധ്വാനവും സങ്കടവും കാണാനോ? എന്റെ ദിനങ്ങൾ അപമാനത്തിൽ കുഴിച്ചു മൂടുന്നതിനോ? നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, ജെറമിയ പ്രവാചകൻ അങ്ങയുടെ വചനങ്ങൾ അരുളി ചെയ്തതുകൊണ്ട് പുരോഹിതൻ അദ്ദേഹത്തെ അടിക്കുകയും പള്ളിയുടെ ജെറൂസലേം ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ കെട്ടിയിടുകയും ചെയ്തു. എല്ലാ തരത്തിലുള്ള നിന്ദനങ്ങളും പീഡനങ്ങളും പ്രവാചകൻ സ്വീകരിക്കേണ്ടി വന്നു. ദൈവമേ, അപ്പോഴും പറയുന്നു, കർത്താവ് എന്റെ പക്ഷത്തുണ്ട്, എന്നെ പീഡിപ്പിക്കുന്നവർ കാലിടറി വീഴും. ദൈവത്തിലുള്ള ശക്തമായ വിശ്വാസം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. ജെറമിയ പ്രവാചകൻ ശരണപ്പെട്ടതുപോലെ ഞങ്ങൾ ശരണപ്പെടുന്നു. ദൈവമേ നന്ദി. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താം, ദൈവവചനത്തിൽ ജീവിക്കാം, പരിശുദ്ധാത്മാവിൽ നിറയാം. ദൈവമേ നന്ദി. ഹല്ലേലൂയ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു.